നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. NTAയുടെ പ്രവർത്തനം പരിശോധിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിച്ചു. പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
So when you are organizing such a huge prestigious examination for the future assistant professors, for PhD students, you have to maintain the quality. I can say this is a very nice information I am sharing with you with full pain. We are taking responsibility. We have to rectify the system. Very soon we'll come out with dates. We'll see how student will be less burdened with the examination, but quality and transparency will be there.
Arjun Peethambaran വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല. അതേസമയം ഇത്രയും വലിയ വിവാദം ഉയർന്നിട്ടും വലിയ ക്രമക്കേട് കണ്ടെത്തിയിട്ടും സമിതിയെ നിയോഗിക്കുക മാത്രമാണ് ചെയ്തത്. കൂടുതൽ നടപടികളിലേക്ക് ഇത്രയും നേരമായിട്ടും കടന്നിട്ടില്ല എന്നുള്ളതും പ്രധാനമാണ്. എങ്ങനെയായിരിക്കും ഈ സമിതിയുടെ പ്രവർത്തനം, നടപടികൾ എങ്ങനെയായിരിക്കും, എന്താണ് മന്ത്രി പറഞ്ഞത്?
പൂജ, ഈ നീറ്റ് പരീക്ഷയ്ക്ക് പിന്നാലെ UGC net പരീക്ഷയിലും ക്രമക്കേടുണ്ടായ പരീക്ഷ റദ്ദാക്കിയതോടെ വലിയ രീതിയിൽ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി പ്രതിരോധത്തിലായിരുന്നു. പിന്നാലെ അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും പരീക്ഷാ നടത്തിപ്പിനെ സംബന്ധിച്ചൊക്കെ ചോദ്യചിഹ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ചോദ്യങ്ങളാണ് ഉയർന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാൻ ഒരു ഉന്നതതല സമിതി എന്നുള്ള കാര്യം മാത്രമാണ് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കുന്നത്. ഈ സമിതിയുടെ പഠനങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളെയും അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാവുക. വിശദമായിട്ടുള്ള പഠനം തന്നെ ഈ സമിതി ഉണ്ടാക്കും. ആ സമിതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് അറിയിക്കാമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചിരിക്കുന്നത്. ഈ ചില ഉദ്യോഗസ്ഥർക്കെതിരെ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിലെ തന്നെ ചില ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു പക്ഷേ നടപടി ഉണ്ടാകാം എന്നുള്ള കാര്യങ്ങളടക്കം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഈ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ ക്രമക്കേടുകൾ, പ്രത്യേകിച്ചും നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ, അത് ചില ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടെങ്കിലും ചുരുക്കുന്നുണ്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രാലയം. ഒന്നാമത്തേത് ബീഹാർ, ഉത്തർപ്രദേശ്, ഹരിയാന, പിന്നെ ഗുജറാത്തിലെ ചില സംഭവങ്ങൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മാത്രമായിട്ടാണ് ഇപ്പോൾ നീറ്റ് പരീക്ഷയിൽ നടന്ന ക്രമക്കേടിനെ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നത്. മാത്രമല്ല, ഈ 4 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത സംഭവം, അതുപോലെ തന്നെ ചോദ്യപേപ്പർ ഒരു ദിവസം മുമ്പ്, പരീക്ഷയ്ക്ക് ഒരു ദിവസം മുൻപ് ചോർന്ന് കിട്ടിയ കാര്യത്തിലും ബീഹാർ പോലീസുമായി നിരന്തരം സംസാരിക്കുകയാണ്, അവരോട് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട് എന്നുള്ള കാര്യം. ഒപ്പം തന്നെ ഏത് ഉന്നതൻ ഈ ക്രമക്കേടിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിലും അത് പറയാതെ തന്നെ നേരിട്ട് NTA-യിലെ ഉദ്യോഗസ്ഥരെ അടക്കം ഉന്നമിട്ടുകൊണ്ടാണ് എന്ന് വേണമെങ്കിൽ ഉദ്ദേശിക്കാം. അവർക്കെതിരെ അടക്കം വലിയ നടപടികൾ ഉണ്ടാകും. അതിന് അന്വേഷണം പൂർത്തിയാക്കേണ്ടതുണ്ട്. അന്വേഷണം പൂർത്തിയായിട്ടില്ല, അത് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റു നടപടികൾ. അതേസമയം തന്നെയായിരിക്കും ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ പ്രവർത്തനങ്ങളും പരീക്ഷാ നടത്തിപ്പും പഠിക്കാൻ വേണ്ടി ഒരു സമിതി രൂപീകരിക്കുക. അതിലും തുടർ നടപടികൾ ഈ റിപ്പോർട്ട് കേന്ദ്രീകരിച്ചായിരിക്കും. UGC net പരീക്ഷയും നീറ്റ് പരീക്ഷയും അത് രണ്ടും രണ്ട് സംഭവങ്ങളാണ്. പ്രത്യേകിച്ചും ടെലിഗ്രാം വഴി വ്യാപകമായി തന്നെ UGC net പരീക്ഷയുടെ ചോദ്യപേപ്പർ പുറത്തായി, അത് ലീക്കായി എന്നുള്ള കാര്യമാണ് ഇന്നിപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ടെലിഗ്രാം വഴി വളരെ വ്യാപകമായി ലീക്ക് ചെയ്തിരിക്കുന്നു. അതിനൊരു സോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര രീതിയിൽ എൻക്രിപ്റ്റഡ് ആണ്. പ്രത്യേകിച്ചും ടെലിഗ്രാമിൻ്റെ ചില എൻക്രിപ്ഷൻ കാര്യങ്ങളെല്ലാം തന്നെ എടുത്തു പറഞ്ഞു. അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പരീക്ഷ റദ്ദാക്കുന്ന നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എന്നാൽ നീറ്റിന്റെ സാഹചര്യം വേറെയാണ്. അവിടെ എന്തായാലും പുനഃപരീക്ഷ, നിലവിൽ നടത്തിയ പരീക്ഷ റദ്ദാക്കില്ല. മറിച്ച് ഗ്രേസ് മാർക്ക് നടത്തിയ അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് നൽകിയ വിദ്യാർത്ഥികൾക്ക് എന്തായാലും 23-ാം തീയതി റീടെസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം തന്നെ അറിയിക്കുന്നു. ഒപ്പം ഈ NTA-യുടെ കാര്യങ്ങളെ പഠിക്കാൻ വേണ്ടി പുതിയ സമിതി എന്നുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ ധർമ്മേന്ദ്ര പ്രധാൻ അറിയിച്ചിരിക്കുന്നത്.